ഹായ് ഫ്രണ്ട്സ്, flavours of ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് angamali Alibaba റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴുള്ള ചെറിയൊരു കാഴ്ചയാണ്. ഇതിൻ്റെ പേര് Alibaba and 41 dishes എന്നാണ്. ഇതിന് പല സ്ഥലങ്ങളിലും ബ്രാഞ്ചുകളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡിഷാണ് ഇവിടെ ഉള്ളത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് തന്നെയാണ്. ഞങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ തൃശ്ശൂർ പോയപ്പോൾ അവിടുന്ന് ഇതേപോലൊരു റെസ്റ്റോറൻറ്റിൽ, ആലിബാബയുടെ മറ്റൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇതേപോലൊരു ഡിഷ് kapama chicken എന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളവരോട് പറഞ്ഞത് അവിടുത്തെ സ്പെഷ്യൽ റൈസ് കൊണ്ടുവരാനാണ്. അപ്പോൾ അവർ കൊണ്ടുവന്നത് ഈ ഒരു റൈസായിരുന്നു. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന ആ രീതിയിലും ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലിങ്ങനെ തീയൊക്കെ കത്തിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. പിന്നെ ഇത് മൺചട്ടിയിലാണ് വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ദമ്മിട്ട പോലെ മൈദപ്പൊടി പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ അത് മിക്സ് ചെയ്തിട്ട് എല്ലാവരുടെ പ്ലേറ്റിലേക്കും വിളമ്പി തന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പൊറോട്ടയും ബീഫ് കറിയും പിന്നെ 3 ടൈപ്പ് ബാർബിക്യൂ ചിക്കനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ flavours of jas എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.